ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്ന ആരോപണം നിഷേധിച്ച ഇറാൻ. വെടിനിർത്തൽ ധാരണയ്ക്ക് പിറകെ ഇറാനിൽ നിന്ന് മിസൈൽ ആക്രമണമുണ്ടായതായി ഇസ്രായേൽ അറിയിച്ചിരുന്നു. തുടർന്ന് ഇസ്രായേലിൽ മുന്നറിയിപ്പ് സൈറൺ മുഴക്കി. ആക്രമണത്തിനെതിരെ തിരിച്ചടിക്കാൻ പ്രതിരോധ മന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തു.
ഇറാൻ മിസൈൽ അയച്ചതിന് തെളിവില്ലെന്ന് ഇറാൻ മാധ്യമങ്ങൾ വ്യക്തമാക്കി. ആക്രമിച്ചാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ ഇന്നലെ ആക്രമിച്ച ഈവിയൻ തടവറയിൽ നിന്നുള്ള തടവുകാരെ ജയിൽ മാറ്റിയെന്നും ഇറാൻ മാധ്യമങ്ങൾ പറയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന് അയവ് വന്ന സാഹചര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളിലുണ്ടായ ഭീതി ഒഴിയുകയാണ്. പൂർവ്വസ്ഥിതിയിൽ സർവീസ് തുടങ്ങിയെന്ന് ഒമാൻ എയർ അറിയിച്ചു. ചെറിയ വൈകലുകൾ മാത്രമാണ് നേരിടുന്നത്. യാത്രക്കാർക്കെല്ലാ പിന്തുണയും നൽകുന്നുവെന്നും ഒമാൻ എയർ അറിയിച്ചു. 12 ദിവസം നീണ്ട ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിനു ശേഷം വെടിനിർത്തൽ നിലവിൽ വന്നതിനു പിന്നാലെ ഇസ്രായേൽ വ്യോമപാത തുറന്നു. ഇസ്രായേൽ എയർപോർട്ട് അതോറിറ്റിയാണ് വ്യോമപാത വീണ്ടും തുറന്നതായി വ്യക്തമാക്കിയത്. ഇറാൻ ഇസ്രായേലിനു നേരെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേൽ വ്യോമപാത പൂർണ്ണമായും അടച്ചത്. പശ്ചിമേഷ്യ ആശങ്കയിലാക്കി 12 ദിവസം നീണ്ട ഏറ്റുമുട്ടലിനാണ് നിലവിൽ അന്ത്യമായത്. ഇറാനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് വെടിനിർത്തൽ ആദ്യം ലോകത്തെ അറിയിച്ചത്. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷവും ഇറാൻ മിസൈലുകൾ ലോഞ്ച് ചെയ്തതായി അറിയാൻ സാധിച്ചതായാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞത്. ഇതിനു പിന്നാലെ വടക്കൻ ഇസ്രായേലിൽ സൈറനുകൾ മുഴങ്ങിയിരുന്നു. 6 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ നിലവിൽ വരുമെന്നും 24 മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിക്കുമെന്നാണ് ട്രംപ് സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെ പ്രഖ്യാപിച്ചത്.